കോൺഗ്രസിനെ നയിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയതിന് ശേഷം തുടർച്ചയായിട്ട് പരാജയങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നത്. ഹരിയാനയിൽ തുടങ്ങുന്നു, മഹാരാഷ്ട്രയിലേക്ക് വരുന്നു, ഇപ്പോൾ ബീഹാറിലേക്ക് വരുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഒരു രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് ഈ കോൺഗ്രസിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? അയാളുടെ അധപ്പതനമാണോ?
ഈ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാവുന്നത് കോൺഗ്രസിന്, അതായത് ഈ നെഹ്റു കുടുംബം, മറ്റേ മോത്തിലാൽ നെഹ്റു മുതലുള്ള പാരമ്പര്യമൊക്കെ പറയുമല്ലോ, ആ പാരമ്പര്യത്തിന് ഊനം തട്ടാതിരിക്കാൻ, കുഴപ്പം വരാതിരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാവുന്നത് രാജിവെച്ചൊഴിയുക എന്നുള്ളതാണ്.
ഉം. അതെ
ഇപ്പോൾ അദ്ദേഹം ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ചെയ്തത് എന്താണ്? വിദേശത്തേക്ക് പോവുകയല്ലേ.
അതെ.
അതുപോലെ അവിടെ എവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും ഭാര്യയോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമൊക്കെ ആയിട്ട് പൈസയൊക്കെ ഇവിടുന്ന് കെ സി വേണുഗോപാലൊക്കെ അയച്ചു കൊടുത്തോളുമല്ലോ. അപ്പൊ അങ്ങനെ ജീവിച്ച് കോൺഗ്രസിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് ശശി തരൂരിന് കുറെ ചരിത്രമൊക്കെ അറിയാം. ശശി തരൂര് നെഹ്റു കുടുംബത്തിനെ പറ്റി തന്നെ പറയുന്നുണ്ടല്ലോ, ജനാധിപത്യ വിരുദ്ധമായ ഒരു കുടുംബമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ശശി തരൂർ പറഞ്ഞ ചരിത്രം ഒക്കെ കേട്ട് അദ്ദേഹത്തിൽ നിന്ന് വിദഗ്ധോപദേശം ഒക്കെ തേടി ഇനിയുള്ള ഭാവി ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുക, അതിനുവേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിക്ക് ചെയ്യാവുന്നതാണ് ഉള്ളത്.
ഉം. ഉം.
കാരണം ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു പാവയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഈ രാഹുൽ ഗാന്ധിയുടെ സഹോദരി പ്രിയങ്ക, നമ്മുടെ വയനാട്ടിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി, അവര് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇയാൾ ഈ വോട്ട് ചോരി പത്രസമ്മേളനം നടത്തിയല്ലോ.
ഉം.
ഒരു വീട്ടിൽ അറുപത്തൊന്ന് പേര്, ഒരു വീട്ടിൽ അഞ്ഞൂറ്റി ഒന്ന് പേര് വോട്ടർമാര് എന്നൊക്കെ പറഞ്ഞിട്ട് രാഖി രാമായണം പൊളിഞ്ഞു പോയല്ലോ വോട്ട് ചോരി പത്രസമ്മേളനം.
അതെ.
ആ പത്രസമ്മേളനം നടത്തിയ ദിവസം ബീഹാറിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രിയങ്ക പറഞ്ഞു, എൻ്റെ സഹോദരൻ ഇന്ന് പത്രസമ്മേളനം നടത്തി ഇവിടെ വോട്ട് കൊള്ള നടക്കുന്നു എന്ന് തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളെന്ത് നോക്കി നിൽക്കുകയാണ്? യുവാക്കൾ എന്തിനാണ് വെറുതെ നിൽക്കുന്നത്? നിങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങണം, നേപ്പാളിലെയൊക്കെ പോലെ ജൻസി പ്രക്ഷോഭം ഇവിടെ നടത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു.
ഉം. ഉം.
ഇയാൾ പത്രസമ്മേളനത്തിന്റെ അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നതും ജൻസി പ്രക്ഷോഭം നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും പോലെ ഇവിടെ നടക്കണം എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്.
ഉം.
എന്ന് പറഞ്ഞാൽ വേറെ അയാളുടെ മുതലാളി വേറെ, അതനുസരിച്ചിട്ടുള്ള അജണ്ടയാണ് അയാൾ പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ അയാൾക്കറിയാം ബീഹാറിൽ പച്ച തൊടില്ല എന്നുള്ളതറിയാം.
ഉം.
അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുത്തിട്ടാണ് ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചത്.
ഉം.
ആ അഞ്ഞൂറ്റൊന്ന് പേര് എന്ന് പറഞ്ഞ സ്ഥലത്ത് പല വീടുകളുണ്ട് എന്ന് ഈ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന പത്രങ്ങൾ തന്നെ ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസ്, ഇന്ത്യ ടുഡേ ഒക്കെ കണ്ടെത്തി ഇല്ലേ?
ഉം, അതെ.
ലേഖക സംഘത്തിനെ അയച്ചിട്ട് കണ്ടെത്തി.
ഉം.
അറുപത്തൊന്ന് പേരുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അതും കണ്ടെത്തി. പിന്നെ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ കഥയില്ലേ, ആ അവരുടെയൊക്കെ കയ്യിൽ ശരിയായ വോട്ടർ കാർഡ് അവരുടെ പടം വെച്ചതുണ്ടായിരുന്നു.
ഉം.
അത് വെച്ചിട്ടാണ് അവർ വോട്ട് ചെയ്തത് ഇല്ലേ?
ഉം. അതെ.
മറ്റേത് സ്റ്റോക്ക് ഫോട്ടോ, മറ്റേ ബി എൽ ഒമാര് ചെയ്ത പരിപാടികളാണ് എന്നൊക്കെ തെളിഞ്ഞതാണ്.
ഉം.
അതല്ലാതെ ഈ വോട്ട് കൊള്ള എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ആ ആരോപണത്തിൽ ചെയ്യാവുന്നത് ആകെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആർക്കെങ്കിലും തെരഞ്ഞെടുപ്പിൽ കൊണ്ടുപോയി കോടതിയിൽ കൊണ്ടുപോയി തെരഞ്ഞെടുപ്പ് പത്രിക കൊടുക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇതേ ചെയ്യാവൂ എന്നാണ് ഇന്ത്യയിലെ ജനപ്രാതിനിധ്യ ചട്ടം, വോട്ടർ രജിസ്ട്രേഷൻ ചട്ടം ഇതൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്.
ഉം.
പക്ഷെ അയാൾക്ക് തെളിവ് കയ്യിലില്ലാത്തത് കൊണ്ട് വ്യാജ തെളിവ് കൊണ്ടുപോയി ഇലക്ഷൻ കമ്മീഷന് കൊടുത്താൽ നടപടി വരും, ഇയാളെ അയോഗ്യനാക്കും, പിന്നെ ഇയാൾക്ക് മത്സരിക്കാൻ പറ്റാതെ വരും.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബീഹാറിൽ ശ്രദ്ധിക്കേണ്ടത്, ബീഹാർ പുതിയ ചരിത്രം എഴുതിയിരിക്കുകയാണ്.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ തോതിൽ വോട്ട് ശതമാനം കൂടിയപ്പോഴൊക്കെ ഇതുവരെ അഞ്ച് തവണ ബീഹാറിൽ ഭരണം മാറിയിട്ടുണ്ട്.
ആ
അപ്പൊ ആ കണക്ക് വെച്ചിട്ട് വേണമെങ്കിൽ നിതീഷ് കുമാർ തോൽക്കും ഇത്രയും വോട്ട് കൂടിയത് കൊണ്ട് എന്ന് പറഞ്ഞൊരു തിയറി അവതരിപ്പിച്ചവരൊക്കെ ഉണ്ട്.
വോട്ട് കൂടി അല്ലേ?
ഞാൻ അപ്പോഴും പറഞ്ഞത് പിന്നെ അറുപത്തഞ്ച് ലക്ഷം പേരെ നീക്കിയ മര്യാദക്കുള്ള വോട്ടർ പട്ടികയില്ലേ, അതുകൊണ്ട് വോട്ട് ശതമാനം കറക്റ്റായിട്ട് വന്നാണ് അറുപത്തിയാറ് പോയിന്റ് ഒമ്പത് ശതമാനം.
അതെ. ഉം.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് ശേഷം ഉള്ള ഏറ്റവും വലിയ വോട്ട് ശതമാനമാണിത്.
ഉം.
അതിൽ രണ്ടായിരത്തി ഇരുപതിലേക്കാൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ ഒമ്പത് പോയിന്റ് ആറ് രണ്ട് ശതമാനമാണ് കൂടിയത്. പത്ത് ശതമാനത്തോളം വോട്ട് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതില് അമ്പത്തിയേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനമായിരുന്നു.
ഉം.
വലിയ ഇൻക്രീസ് അല്ലേ വോട്ട് ശതമാനം?
അതെ.
അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ശതമാനമാണ്. അപ്പൊ പതിനേഴ് തെരഞ്ഞെടുപ്പ് ഇതുവരെ ബീഹാറിൽ നടന്നിട്ടുണ്ട്. വോട്ട് കൂടിയപ്പോൾ അഞ്ച് തവണ ഭരണം മാറി എന്ന് ഞാൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ജൻക്രാന്തി ദൾ കോൺഗ്രസിനെ തോൽപ്പിച്ചതാണ് പ്രധാനപ്പെട്ട മാറ്റം. ജൻക്രാന്തി ദൾ കോൺഗ്രസിനെ അറുപത്തേഴില് തോൽപ്പിച്ചു.
ഉം.
കോൺഗ്രസിന് ഏഴ് തവണ അവിടെ അധികാരം നഷ്ടപ്പെട്ടു.
മുമ്പത്തേക്കാൾ ഏഴ് പോയിന്റ് പൂജ്യം നാല് ശതമാനമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കൂടിയത്. ഏഴ് ശതമാനം കൂടിയപ്പോൾ അവിടെ കോൺഗ്രസ് ഭരണം മാറി.
ഉം.
അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ചരിത്രം.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കോൺഗ്രസ് മടങ്ങുമ്പോഴേക്കും ഒന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനം കൂടിയിരുന്നുള്ളൂ ശതമാനം.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ജനതാ ഗവൺമെന്റിനെ തോൽപ്പിച്ചിട്ട് കോൺഗ്രസ് വന്നപ്പോൾ ജനതാ പാർട്ടി അതിനെ തോൽപ്പിച്ച് കോൺഗ്രസ് വന്നപ്പോൾ ആറ് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം കൂടിയിരുന്നു.
ഉം.
ഈ ഭരണം അട്ടിമറിക്കുമ്പോൾ ആറ് ശതമാനം അഞ്ച് ശതമാനത്തിലൊക്കെ കൂടുന്നുണ്ട്.
ആ. ഉം.
അമ്പത്തിയേഴ് പോയിന്റ് രണ്ട് എട്ട് ശതമാനമായിരുന്നു അന്ന്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറില് അറുപത് ശതമാനത്തിൽ ആദ്യമായിട്ട് വോട്ട് ശതമാനം ബീഹാറിലെത്തി.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അറുപത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല് ശതമാനം ആയിരുന്നു. അതാണ് ഇതിനു മുമ്പത്തെ ഏറ്റവും വലിയ വോട്ട് ശതമാനം. അന്ന് ജനതാദൾ അധികാരത്തിൽ വന്നു, ഭരണം മാറി, അട്ടിമറി നടന്നു.
ഉം. ഉം.
ലാലു പ്രസാദ് ആദ്യമായിട്ട് മുഖ്യമന്ത്രിയായി. അവിടെ രണ്ടായിരത്തി അഞ്ചില് പതിനാറ് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം വോട്ട് കുറഞ്ഞു.
ഉം.
അപ്പോൾ നാൽപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമായി വോട്ടിങ്. ത്രിശങ്കു സഭ വന്നു.
ഉം.
പിന്നെയും കുറഞ്ഞ് നാൽപ്പത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം. J D U Nitish Kumar plus B J P വരുന്നത് അപ്പോഴാണ്. ഏറ്റവും ചെറിയ വോട്ട് ശതമാനത്തിലെ ബീഹാറിലെ ബി ജെ പിയും എൻ ഡി എ അധികാരത്തിൽ വരുന്നത് നാൽപ്പത്തഞ്ച് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം രണ്ടായിരത്തി അഞ്ചില് നിതീഷ് മുഖ്യമന്ത്രി ആവുമ്പോൾ.
ഉം. ഉം.
രണ്ടായിരത്തി അഞ്ച് മുതൽ ചെറുതായിട്ട് ചെറുതായിട്ട് ഒരു ശതമാനം രണ്ട് ശതമാനം കൂടിക്കൊണ്ടിരുന്നു.
ഉം.
അപ്പോൾ ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റില് ഇരുപത് മണ്ഡലത്തില്, ഇത്തവണത്തെ കണക്ക് ഞാൻ പറയുക, ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തവണ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ്, ഇരുപത് ഇരുപത് മണ്ഡലത്തില് പതിനഞ്ച് ശതമാനം വോട്ട് ശതമാനം കൂടി.
ഉം.
ഇരുപത് നിയമസഭാ മണ്ഡലത്തില് ഒരു മണ്ഡലം ബെൽസാൻഡ് പതിനേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനം കൂടി അവിടെ.
ഇരുപത്
മൊഹിയുദ്ദീൻ നഗർ പതിനേഴ് പോയിന്റ് എട്ട് ശതമാനം കൂടി, മുസ്ലിം മണ്ഡലം.
ഉം.
അപ്പൊ മുസ്ലിങ്ങൾ കൂടുതൽ വോട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലോ, മൊത്തത്തിൽ വന്നിട്ടുണ്ടല്ലോ മുസ്ലിങ്ങൾ.
അതെ. ഉം.
പക്ഷെ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മുസ്ലിം മുസഫർ നഗറിലേക്ക് പോകുമ്പോ ദർഭംഗയില് മോദിയുടെ അമ്മയെ തെറി വിളിച്ചില്ലേ കോൺഗ്രസ്സുകാര് മൈക്കിൽ കൂടി?
ആ. ആ. ഉം. ഉം.
അത് മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമോ അല്ലേ? ഒരാളുടെ അമ്മയല്ലേ, എന്തിനു തെറി വിളിക്കുന്നു?
അതെ.
അപ്പോ ജാജ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ പതിനേഴ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം കൂടി. പതിനേഴ് ശതമാനം പതിനഞ്ച് ശതമാനം ഒക്കെ വോട്ട് ശതമാനം കൂടിയ മണ്ഡലങ്ങളുണ്ട്.
കൂടി
നൂറ്റി മുപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആകെ. ബീഹാറിൽ നൂറ്റി മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ പത്ത് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിച്ചു വോട്ട് ശതമാനം നൂറ്റി മുപ്പത്തിരണ്ടിൽ.
വോട്ട്.
ഈ നൂറ്റി മുപ്പത്തിരണ്ടും ഈ എൻ ഡി എക്ക് കിട്ടിയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്ത്രീകൾ, ഉദാഹരണത്തിന് ഇപ്പോ ഇത് മറ്റേ പതിനായിരം രൂപ ഇല്ലേ, പതിനായിരം രൂപ സ്ത്രീകൾക്ക് റോസ്ഗാർ യോജന എന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് ലക്ഷം സ്ത്രീകൾക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് നിതീഷ് കുമാർ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ സ്ത്രീകൾ ഏതാണ്ട് മൊത്തത്തിൽ പതിനായിരം രൂപ വെച്ച് കിട്ടിയ ഇരുപത്തൊന്ന് ലക്ഷം സ്ത്രീകൾ മഹിളാ റോസ്ഗാർ യോജന അവരുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ കിട്ടി.
ഉം.
യഥാർത്ഥത്തിൽ ആ ഇരുപത്തൊന്ന് ലക്ഷം സ്ത്രീകളും എൻ ഡി എക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. എന്താ സംശയം?
ഒരു സംശയമില്ല.
ആ സ്ത്രീ വോട്ട് മൊത്തത്തിൽ എൻ ഡി എക്ക് വന്നിട്ടുണ്ട്,
അതായത് നിതീഷ് കുമാർ കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി പാലിച്ചതുകൊണ്ട് സ്ത്രീകൾ അവരെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും ചെയ്തു.
വിശ്വസിച്ചു. മുസ്ലിങ്ങൾ വോട്ട് ചെയ്തില്ല, പ്രതീക്ഷിച്ച പോലെയൊന്നും സംഭവിച്ചില്ല.
ഉം.
പിന്നെ ഫോൾസ് നരേറ്റീവ് ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസും ഒക്കെ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ വ്യാജ ആഖ്യാനം പണ്ടത്തെ കാലത്തൊക്കെ നടക്കുമായിരുന്നു, മലയാള മനോരമയും മാതൃഭൂമിയൊക്കെ ഇല്ലേ ഉള്ളൂ എന്നുള്ളത്.
ഉം. ഉം. അതെ
ഇന്ന് സോഷ്യൽ മീഡിയ വളരെ ശക്തല്ലേ.
അതെ.
ഇത് ചാവേറാക്രമണമല്ല ഭീകരാക്രമണമല്ല എന്ന് നമുക്ക് മനോരമ ഈ വ്യാജ ആഖ്യാനം കഴിഞ്ഞ ദിവസം നടത്തിയത് അതൊക്കെ പൊളിഞ്ഞ് പാളീസായില്ലേ.
ഉം.
പിന്നെ ജൻ ജനറേഷൻ ഇസഡ് ഇവിടെ ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇത് ഇയാൾക്ക് മനസ്സിലായില്ലേ? ഇയാൾ ആ കർഷക പ്രക്ഷോഭം എന്ന് പറഞ്ഞിട്ട് വ്യാജ ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ട് അല്ലേ, സി എ എ പ്രക്ഷോഭം, ഇതൊക്കെ ഈ ജെന്നിസ് ജെൻസി പ്രക്ഷോഭം എന്ന് പറഞ്ഞ സാധനമല്ലേ ഈ കർഷക പ്രക്ഷോഭം അല്ലേ, മറ്റേ സി എ എ പ്രക്ഷോഭം, ഇതൊക്കെ ഡീപ് സ്റ്റേറ്റ് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി ചെയ്തതല്ലേ.
ഉം. ഉം. അതെ. ആ. ഉം.
ഇത് മുഴുവൻ മോദിയുടെ ഭരണം ഉടനെ വീഴും, അട്ടിമറിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് മാസങ്ങളല്ലേ നടത്തിയത്, എല്ലാം പൊളിഞ്ഞുപോയി.
എല്ലാം എല്ലാം പൊളിഞ്ഞു പോയില്ലേ?
ഇന്ത്യയുടെ ഈ ജനാധിപത്യത്തിന്റെ ആന്തരിക ശക്തി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ഇതുപോലെ എവിടെയാ വോട്ടെടുപ്പ് നടക്കുന്നത്? അതുകൊണ്ട് ഇതൊക്കെ ജനം തിരിച്ചറിയും.
അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ഇന്ദിരാഗാന്ധി തിരിച്ചു വരുമെന്ന് വിചാരിച്ചിട്ട്, അങ്ങനെ ഒരു കാലാവസ്ഥ ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്.
അതെ.
അവര് തോറ്റുപോയില്ലേ റായ്ബറിയിലല്ലേ?
ഉം.
രാജനാരായണൻ എന്ന് പറഞ്ഞ അന്ന് അറിയപ്പെടാത്ത നേതാവാണ്, അദ്ദേഹത്തിനെ അവിടെ തെരഞ്ഞെടുത്തില്ലേ ജനം?
ഉം.
സാധാരണ ജനങ്ങൾ ഇന്ത്യയുടെ ആത്മാവാണ്.